ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നമ്മുടെ അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ നിങ്ങൾ ഇന്നത്തെ വിശേഷമൊക്കെ കണ്ടിട്ട് ഞെട്ടിയിരിക്കായിരിക്കും അല്ലേ? നമ്മുടെ ബാലേന്ദ്രന്റെ ആ ഒരു എന്താ പറയാ പ്രകടനമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അഭിനയം അതിഗംഭീരം എന്ന് വേണമെങ്കിൽ പറയാൻ. നന്നായിട്ട് ബാലേന്ദ്രൻ അഭിനയിക്കുന്നുണ്ടല്ലേ? അതുപോലെ നമ്മുടെ ഗംഗാധരൻ എന്ന ക്യാരക്ടറും ഗംഗാധരന്റെ ഭാര്യയൊക്കെ നിങ്ങൾ കണ്ടു കാണും. അങ്ങനെ ആ ഒരു സത്യം ഇനി അറിയാൻ പോവുകയാണ്. ബാലേന്ദ്രൻ ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ ഇത് മറ്റൊരാളിൽ നിന്ന് അറിയുന്നതിലും നല്ലത്, അതായത് നമ്മുടെ ഗംഗാധരനിൽ നിന്നറിയുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് പോകുന്നത് ഗംഗാധരനെ കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ ഗംഗാധരനെ അറിയുകയും ചെയ്യാം കേട്ടോ, എന്തൊക്കെയോ അറിഞ്ഞിട്ട് തന്നെയാ വന്നത് എന്നും. അങ്ങനെ വെറുതെ ഒന്നും ബാലേന്ദ്രൻ ഗംഗാധരനെ കാണാനായിട്ട് അങ്ങ് അവിടെ നിന്ന് കയറി ഇവിടം വരെ വരില്ല എന്നൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ പ്രിപ്പറേഷനും ഒക്കെ നടത്തിയിട്ടാണ് ഗംഗാധരൻ നമ്മുടെ ബാലേന്ദ്രന്റെ മുന്നിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ബാലേന്ദ്രന്റെ മുന്നിലേക്ക് ചെല്ലുന്നതും ബാലേന്ദ്രന് വേറൊന്നുമല്ല ചോദിക്കാനുള്ളത്. ബാലേന്ദ്രന് ഒറ്റ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, വേറൊന്നുമല്ല, വൈജയ്ക്ക് എന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് വൈജയ്ക്കൊരു ബന്ധത്തിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു അല്ലേ എന്നാ ഒരു ഒറ്റ ചോദ്യം മാത്രം ചോദിച്ചാൽ മതിയല്ലോ ബാലേന്ദ്രന്. ബാക്കിയെല്ലാം ബാലേന്ദ്രന് അറിയാം, ബാക്കിയെല്ലാം ബാലേന്ദ്രന് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ ആദ്യം ചോദിക്കുന്ന ചോദ്യം അത് തന്നെയാണ്. അപ്പൊ നമ്മളെല്ലാം ഓർക്കുമായിരിക്കും, ഈ പറയുന്ന ഗംഗാധരൻ തിരുത്തി പറയുമായിരിക്കും, അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയുമായിരിക്കും. സാധാരണ അങ്ങനെയാണല്ലോ, കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കൂലോ ആൾക്കാർ, അങ്ങനെയാണല്ലോ. ഒരു ജീവിതം നശിക്കരുത് എന്നൊക്കെ ഓർത്തിട്ട് കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും. പക്ഷെ അങ്ങനെയൊന്നും ഗംഗാധരൻ ചെയ്യുന്നില്ല. കാരണം ഗംഗാധരൻ അറിയാം, രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ബാലേന്ദ്രൻ വന്നിരിക്കുന്നത്. അങ്ങനെ ബാലേന്ദ്രൻ പൊട്ടിത്തെറിക്കാറൊന്നുമില്ല. അങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഉണ്ട് എന്ന് നന്നായിട്ടും ഗംഗാധരൻ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഗംഗാധരൻ പറയുന്നത്, ബാലേന്ദ്രൻ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ്. അങ്ങനെ ഒരു അബദ്ധം എന്റെ പെങ്ങക്ക് പറ്റിപ്പോയി, പൊറുക്കണം, ക്ഷമിക്കണം എന്ന് മാത്രമാണ് ഗംഗാധരൻ പറയുന്നത്. ക്ഷമിക്കുവോ, പൊറുക്കുവോ ബാലേന്ദ്രന്? ബാലേന്ദ്രന് പൊറുക്കാൻ കഴിയോ? മൂത്ത കൊച്ചിനെങ്ങാണ്ട് 10-20 വയസ്സായി. ആ ഒരു സമയത്ത് പൊറുക്കേണ്ട കാര്യമുണ്ടോ? ചിലപ്പോ ഒരു പക്ഷേ ഈ വിവാഹത്തിന് മുമ്പ് തന്നെ നമ്മുടെ ബാലേന്ദ്രനോട് പറഞ്ഞിരുന്നുവെങ്കിൽ, അത് ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, ഈ വിവാഹം നടക്കുന്നതിന് മുമ്പ് തന്നെ എന്നോട് ഈ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ സമ്മതിച്ചേനെ. കാരണം എനിക്ക് അത്രയ്ക്ക് വൈജയോട് സ്നേഹമായിരുന്നു, അവളെ വിവാഹം കഴിക്കാൻ അതിയായ ആഗ്രഹമായിരുന്നു, വാശിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ഒരു സമയത്ത് ഈ സത്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ സമ്മതിച്ചേനെ ഈ വിവാഹത്തിന്. പക്ഷേ എല്ലാം മറച്ചു വെച്ചിട്ടല്ലേ എന്നെ ചതിച്ചില്ലടാ നീ എന്നെ ചതിച്ചല്ലേടാ, നീയും കൈതക്കൽ കുടുംബക്കാരും കൂടി ചേർന്ന് എന്നെ ചതിച്ചു വഞ്ചിച്ച് 10-21 വർഷമായിട്ട് എന്നെ പറ്റിച്ച് വഞ്ചിച്ച് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെറും പൊട്ടനായില്ലേ, വെറും കിഴങ്ങനായില്ലേടാന്നും പറഞ്ഞുകൊണ്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ബാലേന്ദ്രൻ നിൽക്കുകയാണ്.
ബാലേന്ദ്രൻ എന്താ ചെയ്യുന്നത് ബാലേന്ദ്രനും അറിയത്തില്ല. കാരണം ആ ഒരു സിറ്റുവേഷൻ നമുക്ക് എല്ലാവർക്കും ഒന്ന് ഓർത്ത് നോക്കിക്കേ. നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഒന്നും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം ഒരു കുഞ്ഞും, വൈജയ്ക്കൊരു കുഞ്ഞും ജനിച്ചു ആ ഒരു ബന്ധത്തിൽ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പ്രഷർ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ. ആ ഒരു പ്രഷർ അതേപടി നമ്മുടെ ബാലേന്ദ്രന്റെ മുഖത്ത് വരുന്നുണ്ട്. നല്ല കിടിലൻ അഭിനയമാണ് കേട്ടോ ബാലേന്ദ്രൻ. പണ്ട് മുതലേ പുള്ളിക്കാരൻ അഭിനയത്തില് നല്ല കില്ലാടി തന്നെയാണ്. ഒത്തിരി സീരിയൽസിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ മഞ്ഞുരുകും കാലത്തിനകത്ത് അച്ഛനായിരുന്നല്ലോ ജാനിക്കുട്ടിയുടെ, അതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പം പുള്ളിക്കാരൻ നല്ലൊരു അഭിനയിക്കാൻ കഴിവുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ടാണ് പുള്ളിക്കാരൻ ആ ഒരു സീനൊക്കെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ സമയത്ത് വൈജ വെപ്രാളപ്പെട്ട് പരവശപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എങ്ങോട്ടാ പോയതെന്ന് അറിയാതെ ഇങ്ങനെ പരവശപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെയും ഇവിടെയും ഒക്കെ വിളിച്ച് അന്വേഷിക്കുകയാണ്. ഈ സമയത്ത് അലീനയും മുത്തശ്ശിയാണെങ്കിൽ, അലീനയ്ക്കാണെങ്കിൽ നമ്മുടെ ബാലേന്ദ്രൻ വന്നിട്ട് വേണം ഒന്ന് പോകാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അലീനയും മുത്തശ്ശിയുമായിട്ട് സംസാരിക്കുന്ന കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, അവനങ്ങനെ പറയാതെ പോവുമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇതെന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ലല്ലോ. അവനിങ്ങനെ പെട്ടെന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്, അത് ഉറപ്പാണ്. ബാലേന്ദ്രൻ അങ്ങനെയൊന്നും ഈ വീട്ടിൽ നിന്ന് പറയാതെ ഇറങ്ങി പോകുന്നതല്ല. അവനങ്ങനെ ഇതുവരെ ഇറങ്ങി പോയിട്ടുമില്ല. കുടുംബത്തിനോട് സ്നേഹമുള്ളവനാണ് അവൻ. എന്തൊക്കെ ജോലി തിരക്കുണ്ടെങ്കിലും എന്തൊക്കെ മീറ്റിംഗ് ഉണ്ടെങ്കിലും ഒരു ദിവസത്തിൽ കൂടുതൽ അവൻ മാറി നിൽക്കില്ല ഈ കുടുംബത്തിൽ നിന്ന്. അത് നന്നായിട്ട് മുത്തശ്ശിക്ക് അറിയാം. മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അലീന ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താണ് പറ്റിയത് ബാലേന്ദ്രൻ സാറിന്? എന്താ അമ്മ, എന്താ മുത്തശ്ശി പറ്റിയത്? എന്താണ് സംഭവിച്ചത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. മാത്രമല്ല ഞാൻ ശ്രദ്ധിച്ചിരുന്നു, അന്ന് ബാലേന്ദ്രൻ സാർ പോകുന്നതിന് മുമ്പ് ആ ഒരു മുറി മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുമായിരുന്നു. എല്ലാം വെച്ച സ്ഥലത്ത് വെച്ച സ്ഥലത്ത് അതേപടി ഇരിക്കുന്നതെല്ലാം മാറിയും തിരിഞ്ഞുമായിരുന്നു ഇരുന്നിരുന്നത്. ഒരു ആൽബമൊക്കെ വലിച്ചെറിഞ്ഞ നിലയിലാണ് ഞാൻ കണ്ടത്. അതൊക്കെ അവിടെയും ഇവിടെയും വലിച്ചെറിഞ്ഞൊരു രീതിയിൽ കിടക്കുമായിരുന്നു. അതുപോലെ തന്നെ കസേരയൊക്കെ ഞാൻ ഇതുവരെ ക്ലീൻ ചെയ്യാൻ കയറിയപ്പോഴത്തേക്കും അവിടെ ഒരു കസേരയ്ക്ക് പോലും ഒരു ചലനം ഉണ്ടായിരുന്നില്ല. പക്ഷെ കസേരയൊക്കെ വലിച്ചെറിഞ്ഞ് എവിടെയൊക്കെയോ മാറ്റിയിട്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശിക്ക് ഒരു വെപ്രാളം കയറുകയാണ്. എന്താണെന്ന് അറിയത്തില്ലല്ലോ. അവനങ്ങനെ ദേഷ്യം വരുന്ന കൂട്ടത്തിലല്ല പെട്ടെന്ന്. പക്ഷെ ബാലേന്ദ്രന് ഇങ്ങനെ ദേഷ്യം വരാത്തവരെ പെട്ടെന്ന് ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഇനിയിപ്പോ അറിയില്ലല്ലോ, ഈ വൈജ ഇനിയിപ്പോ എന്തെങ്കിലും അവനെ പറഞ്ഞു കാണുമോ, സൗകര്യം കെടുത്തി കാണുമോ? ആകെപ്പാടെ എന്റെ പൊന്നു കുഞ്ഞ മനസ്സിനൊരു സമാധാനം ഇല്ല ഈ വയസ്സാം കാലത്തും. ഇതാണല്ലോ ദൈവമേ എന്നെ വിധിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അങ്ങ് എടുക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ അതായിരുന്നു എന്റെ പൊന്നു കുഞ്ഞെ നല്ലതെന്ന് പറയുമ്പോഴത്തേക്കും അലീന പറയുന്നുണ്ട്, മുത്തശ്ശി ഇങ്ങനെയൊന്നും പറയല്ലേ മുത്തശ്ശി, സാരമില്ല പോട്ടെ, ചിലപ്പോ സാറ് എന്തെങ്കിലും അത്യാവശ്യം ആയിട്ട് പോയതായിരിക്കും, അതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ അലീനയെ സമാധാനപ്പെടുത്തുകയാണ്. വൈജയ്ക്കാണെങ്കിൽ ഒരു സമാധാനം ഇല്ല. വൈജ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, എവിടെയാണെന്ന് അറിയത്തില്ല. അപ്പൊ ലാസ്റ്റ് നമ്മുടെ മനു പിന്നെയും വിളിക്കുന്നുണ്ട്. വിളിച്ച് ചോദിക്കുന്നുണ്ട്, ആന്റി എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും വിവരം ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയണത്. പക്ഷെ നമ്മുടെ മനുവിന് വിവരം കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ മനുവിന് ഗംഗാധരന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ബാലേന്ദ്രൻ പോയിരിക്കുന്നത് എന്നൊരു വിവരം, ഒരു ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. അപ്പം മനു നേരെ വൈജയെ വിളിച്ച് ഈ കാര്യം പറയുന്നുണ്ട്, ആന്റി പേടിക്കണ്ട, അങ്കിള് പോയിരിക്കുന്നത് വേറെ ആരെയും കാണാനല്ല, ഇങ്ങനെ ഗംഗാധരനെ കാണാനാണ്, അങ്കിളിനെ കാണാനാണ്. അങ്കിളോ വല്യച്ഛനോ അങ്ങനെ എങ്ങാണ്ടൊക്കെയാട്ടോ വിളിക്കുന്നത്, നമ്മുടെ മനു വിളിക്കുന്നത്. അപ്പൊ അങ്ങോട്ടാണ് പോയിരിക്കുന്നതെന്ന് പറയുമ്പോ സത്യം പറഞ്ഞാല് പേടി കൂടുകയാണ് നമ്മുടെ വൈജയ്ക്ക്. കാരണം അവിടെ ഗംഗാധരനും ഫാമിലിയും അവിടെ വെച്ച് നടന്ന സംഭവങ്ങളും ഒക്കെ വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷെ ഈ പറയുന്ന നമ്മുടെ ബാലേന്ദ്രൻ ഇവരുമായിട്ട് സംസാരിച്ചിട്ട് നേരെ ഇവരുടെ വീട്ടിൽ നിന്നും ഇറങ്ങി പോവുകയാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, ഇറങ്ങി ദേഷ്യപ്പെട്ട് പോവുകയാണ്. അങ്ങനെ ഗംഗാധരൻ ഭാര്യയോട് പറയാണ്, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല. ഇത് ഒരു വലിയൊരു കുടുംബ പ്രശ്നം തന്നെയാണ്, ഇത് മറച്ചു വെച്ചല്ലേ അവളെ വിവാഹം കഴിപ്പിച്ചത്, ഇതവളുടെ ജീവിതത്തിന്റെ പ്രശ്നം തന്നെയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗംഗാധരന്റെ ഭാര്യ പറയുന്നുണ്ട്, ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, നിങ്ങളൊക്കെ കൂടി ഒരു മനുഷ്യന്റെ ജീവിതം തകർക്കുമല്ലേ ചെയ്തത്, ആരെങ്കിലും അംഗീകരിക്കുമോ, നിങ്ങൾ അംഗീകരിക്കുമോ? എനിക്കൊരു മുൻ കാമുകനും ഉണ്ടായിരുന്നെങ്കിൽ പക്ഷേ നിങ്ങൾ അതാരാണെങ്കിലും അംഗീകരിക്കും, അത് മുൻ കാമുകനാണ്. പക്ഷേ ആ ബന്ധത്തിൽ ഒരു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അംഗീകരിക്കുവോ? ഒരിക്കലും അത് ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല, നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോ ഏതായാലും ഇനിയിപ്പോ എന്താ സംഭവിക്കുന്നതെന്നൊന്നും എനിക്ക് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ മനു അറിയുന്നത് ഗംഗാധരന്റെ അടുത്ത് ചെന്നിട്ടുണ്ടെന്നാ. ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞു എന്നൊന്നും മനുവിനും ഈ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ലല്ലോ. അതായത് കൊച്ചുമക്കൾക്കൊന്നും അറിയത്തില്ല. ആകെ പാടെ അറിയാവുന്നത് ആങ്ങളമാർക്കും അച്ഛനും അമ്മയ്ക്കും മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വേറൊരു ഡീറ്റെയിൽസും കിട്ടിയിട്ടില്ല. അപ്പൊ അലീന ഇടയ്ക്കും ചോദിക്കുന്നുണ്ട്, മേഡം ബാലേന്ദ്രൻ സാറ് വിളിച്ചിരുന്നോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എവിടെ നിന്ന് വിളിക്കാനായിട്ട് അങ്ങനെ പോയേക്കുമല്ലേ, പിന്നെ എങ്ങനെയാ വിളിക്കുന്നത് എന്നും പറഞ്ഞ് വൈജി ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മനു ഫോൺ കോളിൽ വിളിക്കുകയും മനു പറയുന്നുണ്ട് പേടിക്കൊന്നും വേണ്ട അങ്കിള് ഇന്ന സ്ഥലത്താണോ ഉള്ളതെന്ന് പറയുന്നത്. അപ്പം പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവട്ടം മുതൽ അങ്ങ് പേടി തുടങ്ങുകയാണ് നമ്മുടെ വൈജയ്ക്ക്. ഇനിയിപ്പം വൈജയുടെ മുട്ട് കൂട്ടി ഇടിച്ച് വിറയ്ക്കുകയാണ്. അപ്പം വൈജ വല്ലാത്ത വെപ്രാളത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം ഗംഗാധരൻ നിന്ന് കേൾക്കുമ്പോ തന്നെ വൈജയ്ക്ക് പേടിയാണ്. കാരണം അവിടെ വെച്ച് നടന്ന ആ ഇൻസിഡന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈജയുടെ മനസ്സിൽ ഏറ്റവും വലിയ മുറിവുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ അത് ഓർത്തിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പം മനു ഇങ്ങനെ ഗംഗാധരന്റെ അടുത്താണ് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞത് നമ്മുടെ അലീന കേട്ടിരുന്നു. അപ്പൊ അലീന പോയി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി പേടിക്കണ്ട, സാറ് വേറെങ്ങും പോയിട്ടില്ല, ഏതോ ഒരു ഗംഗാധരൻ അങ്ങനെ എങ്ങാണ്ടാ പറയുന്നത് കേട്ടത്, അവിടെ എങ്ങാണ്ട് പോയെന്നാ മനുവേട്ടൻ ഇങ്ങനെ പറയുന്നത് കേട്ടെന്ന് പറയുമ്പോ പെട്ടെന്ന് നമ്മുടെ മുത്തശ്ശിയുടെയും കൺട്രോൾ പോവാണ്. മുത്തശ്ശി, അവൻ അവിടെ പോയെന്നോ? അവനെന്തിനിപ്പ അവിടെ പോയത്? അയ്യോ മുത്തശ്ശി അതൊന്നും എനിക്കറിയത്തില്ല, മനുവേട്ടൻ ഇപ്പം വിളിച്ച് മേഡത്തിനോട് പറഞ്ഞ കാര്യം എനിക്കറിയത്തുള്ളൂ. അത് കേട്ടപ്പോ തന്നെ മേഡത്തിന്റെ മുഖം വല്ലാണ്ട് അങ്ങ് ആയി പോയിരുന്നു. മേഡത്തിനെ കണ്ടപ്പോ എനിക്ക് തന്നെ എന്തോ പോലെ ആയി പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്റെ ഭഗവതി ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത് എനിക്ക് അറിയില്ലല്ലോ എന്റെ ഈശ്വരാ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി എന്ന് പറയുമ്പോ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ ഗംഗാധരൻ എന്ന് പറയുന്ന ഒരു ആങ്ങളെ ഉണ്ടെന്ന് എനിക്കറിയാം, അവിടെ വെച്ച് എന്തൊക്കെയോ സംതിങ് എന്നൊക്കെ എനിക്കും എന്തോ ചെറിയ ഇതൊക്കെ എനിക്ക് അറിയാന്ന് പറഞ്ഞപ്പോ ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? അല്ല മനുവേട്ടൻ എന്ന് പറഞ്ഞിരുന്നു ഗംഗാധരൻ അങ്കിളിന്റെ വീട്ടിലെങ്ങാണ്ട് പോയി നിന്നതെന്നോ വൈജ മേഡം പഠിച്ചതെന്നോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നിങ്ങനെ മേഡത്തിന്റെ വായിൽ നിന്ന് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്റെ പൊന്നു കുഞ്ഞെ, നീ എന്നോടൊന്നും ചോദിക്കാതെ ഇച്ചിരി വെള്ളം ഇങ്ങ് എടുക്ക എന്റെ പൊന്നു കുഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് മുട്ടൊക്കെ വിറച്ച് നമ്മുടെ മുത്തശ്ശിയുടെ അവസ്ഥ വല്ലാണ്ടാവുകയാണ്, വൈജയുടെ അവസ്ഥ വല്ലാണ്ടാവുകയാണ്. അവിടെ നിന്ന് തിരിച്ചു പുറപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ബാലേന്ദ്രൻ എങ്ങോട്ടേക്ക്? വൈജയെ കാണാൻ വേണ്ടി. എടീ നിന്നെ കൊല്ലുമെടി, നിന്നെ വെച്ചേക്കില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ബാലേന്ദ്രൻ വരുന്നത്. ഏതായാലും അത്ര മാത്രം ദേഷ്യം നമ്മുടെ ബാലേന്ദ്രനുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരു ഇത് കണ്ടു കാണുമല്ലോ, മറ്റേ തോക്കെടുത്ത് ഇങ്ങനെ നമ്മുടെ അലീനയുടെ നേരെ ചൂണ്ടുന്നതും വൈജയുടെ നേരെ ചൂണ്ടുന്നതും ഒക്കെ ആ ഒരു ഇതൊക്കെ കണ്ടു കാണുമല്ലോ. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാവണില്ല കേട്ടോ. അതൊക്കെ പെട്ടെന്ന് ഓർക്കുന്നതാണ്. നമ്മുടെ ബാലേന്ദ്രൻ വണ്ടിക്കകത്തിരുന്ന് ഇങ്ങനെ വരുക. പക്ഷെ ബാലേന്ദ്രൻ വണ്ടിക്കകത്തിരുന്ന് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഒരുമാതിരി തണുത്ത് കഴിഞ്ഞാണ് വീട്ടിലേക്ക് എത്തുന്നത്. അതൊക്കെ ഞാൻ ഇനിയിപ്പോ ഒത്തിരി കുഴച്ചു മറിച്ച് പറയുന്നില്ല, കാരണം ഫുൾ വിശേഷം നാളെ വരാനിരിക്കുന്നതല്ലേ ഉള്ളൂ. അപ്പം പ്രമേയ വിശേഷം ഞാൻ പറഞ്ഞ് ഇനി ബോറാക്കുന്നില്ല, ഒത്തിരി ഇങ്ങനെ വലിച്ചു നീട്ടി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പൊ പിന്നെ ഇതൊക്കെ കൂട്ടി ഇണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. നമുക്ക് വിശേഷം ഡിലേ ആണ് കേട്ടോ. നമുക്ക് വിശേഷം വരുമ്പോ ഇപ്പൊ ഒരു 6:30 7 മണിയൊക്കെ ആകും നമുക്ക് കിട്ടുമ്പോഴത്തേക്കും. അപ്പോഴത്തേക്കും ടെലികാസ്റ്റ് ചെയ്യൂലോ 7 മണിയാകുമ്പം. അതാണ് ഫുൾ വിശേഷം ഇടാൻ താമസിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രമോ വിശേഷം പറയുന്നതുകൊണ്ട് അത്യാവശ്യം പേര് പ്രമോ വിശേഷം കേൾക്കണുണ്ട്. അപ്പൊ അതുകൊണ്ട് ഫുൾ വിശേഷം ഇപ്പൊ ഇട്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ വിത്ത് ഡയലോഗ് സഹിതം കേൾക്കാൻ ഒത്തിരി പേര് കാത്തിരിപ്പുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ നാളെ ഇനി നമുക്ക് ഫുൾ വിശേഷം കിട്ടുമെന്ന് അറിയില്ല. കാരണം ഈ ഒരു ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് പോകുന്ന ആ ഒരു കഥകളൊന്നും ആ ഒരു ആകാംക്ഷയുടെ ഭാഗം വരുമ്പോ അവര് രാവിലെ ഇടത്തില്ല, നമുക്ക് രാവിലെ കിട്ടത്തില്ല വിശേഷം. ആ ഒരു ആകാംക്ഷയുടെ ഭാഗമായതുകൊണ്ടാന്ന് തോന്നുന്നു. അപ്പൊ ഇപ്പൊ നാളെയും നമുക്കൊരു നല്ലൊരു ആകാംക്ഷയുടെ ദിവസം തന്നെയാണല്ലോ. അപ്പൊ നാളെയും ചിലപ്പോ ഫുൾ വിശേഷം വരാൻ ചാൻസ് ഇല്ല. വരുവാണെങ്കിൽ ഞാൻ രാവിലെ തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുകയാണ്. പിന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഫുൾ വിശേഷം എന്നും നമ്മൾ നമ്മുടെ ജിൽ ജിൽ ചിന്നു എന്ന് നമ്മുടെ പഴയ ചാനലിനകത്ത് മെയിൻ ചാനലിനകത്ത് ഇടുന്നുണ്ട്. അപ്പൊ അതോടുകൂടി എല്ലാവരും ചോദിക്കുന്നുണ്ട് പ്രമോ വിശേഷം രേവതിയുടെയും സച്ചിയുടെയും ഇപ്പൊ ഇടാത്തത് എന്താണെന്ന്. കാരണം നമ്മൾ ഡെയിലി പറഞ്ഞുകൊണ്ടിരുന്ന കഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇപ്പൊ കഥ പൊക്കോണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയായിരിക്കാം നമ്മുടെ രേവതിയുടെ കാല് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കഥ നേരത്തെ തീരുമാനിച്ചു വെച്ച കഥയൊന്നുമല്ല ഇപ്പം അവർ പറയുന്നത്. ഇപ്പം കുറച്ച് വ്യത്യാസപ്പെട്ടാണ് കഥ പോകുന്നത്. കാരണം രേവതിയുടെ കാല് യഥാർത്ഥമായിട്ടും പുള്ളിക്കാരിയുടെ കാലിന് ഒരു ചെറിയൊരു പൊട്ടലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് സത്യത്തിൽ സംഭവിച്ചതാണ് കേട്ടോ. അത് ഷൂട്ടിനിടയിലോ വീട്ടിൽ വെച്ചോ അങ്ങനെ അങ്ങാണ്ട് സംഭവിച്ചതാണ് പുള്ളിക്കാരിയുടെ കാല്. അപ്പൊ ആദ്യം എഴുതി വെച്ച ആ ഒരു കഥയിലല്ല ഇപ്പം കഥ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ ഞാന് നമുക്കറിയാവുന്ന കഥ നമ്മൾ പറയുമ്പം അപ്പം പ്രമോവിശേഷം പറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പം പിറ്റേ ദിവസം അതല്ലായിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അതിന് ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഏതായാലും ഈ ഒരു കാലിന്റെ പ്രശ്നം കഴിയുമ്പോഴത്തേക്കും പഴയ കഥ പോലെ തന്നെ മുന്നോട്ടേക്ക് പോകും. അതായത് അവരുടെ ആ ഒരു സീൻസ് ഒക്കെ അതുപോലെ തന്നെ മുന്നോട്ടേക്ക് ഇപ്പം കുറച്ച് വ്യത്യസ്തമായിട്ടാണ് പോകുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കഥ പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നമ്മളെ രേവതിയുടെയും സച്ചിയുടെയും ഫുൾ വിശേഷമൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്താത്തത്. പിന്നെ നയനയുടെയും ആദർശിന്റെയും ഇടുന്നുണ്ട്. അപ്പൊ ഇനി വേറെ ഏതെങ്കിലുമൊക്കെ കഥ ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ ഇടാം. ഇപ്പം ടൈം തീരെ കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കഥയുടെ എണ്ണമൊക്കെ കുറച്ചിപ്പം കുറച്ച് വീഡിയോസൊക്കെ ചെയ്യുന്നത് കേട്ടോ. പരമാവധി ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് സമയക്കുറവൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ വീഡിയോസൊക്കെ ഇടാത്തത്. നമ്മുടെ വേറൊരു ചാനലുണ്ടായിരുന്നു, അതിൽ നമ്മളിപ്പം വീഡിയോസ് ഇടുന്നില്ല. ഇപ്പോൾ ഒരു 2-3 ആഴ്ചയായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ആണെങ്കിലും നമ്മുടെ പേഴ്സണൽ ആണെങ്കിലും കുറച്ച് വിഷമങ്ങളും ബുദ്ധിമുട്ടൊക്കെ ആയിട്ടാണ് ഇപ്പം ഞാനും മുന്നോട്ടേക്ക് പോകുന്നത്. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ വന്നിരുന്ന് പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഒരിടത്തല്ലെങ്കിൽ നമുക്ക് നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിക്കാനോ നിങ്ങളുമായിട്ട് എനിക്ക് ഇങ്ങനെ ഇരുന്ന് കഥ പറയാനോ ഒന്നും പറ്റില്ല. മനസ്സിലാവുമായിരിക്കുമല്ലോ നമ്മുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും, അതിപ്പം കുടുംബത്തിലെ ആണെങ്കിലും ഇപ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത് കൊണ്ടാണ് എനിക്കൊരു എന്താ പറയുക ഒത്തിരി വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തത് കേട്ടോ. അപ്പം പ്രശ്നങ്ങളൊക്കെ മാറട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. എൻ്റെ മനസ്സൊന്ന് നേരെയാകാനൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചേക്കണം, സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.